പരിശുദ്ധ ഖുർആനിൽ ചില സൂറത്തുകളുണ്ട്. ആ സൂറത്തുകൾ തുടങ്ങുന്നത് ചില അക്ഷരങ്ങളെ കൊണ്ടാണ്. ഞാൻ ആ സൂറത്തുകളുടെ ശ്രേഷ്ഠതയല്ല പറയുന്നത്, മറിച്ച് നമുക്ക് ചില അനുഗ്രഹങ്ങൾ ലഭിക്കാൻ ഈ സൂറത്തുകളെ കൊണ്ട് ചെറിയൊരു അമൽ മഹാന്മാർ പഠിപ്പിച്ചിരുന്നുണ്ട്. ഏതൊക്കെയാണ്? മറ്റുള്ളവരുടെ സ്നേഹം, നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ മഹബത്ത് നമുക്ക് ലഭിക്കണം എന്നാഗ്രഹിക്കുന്നവരാണ് എങ്കിൽ ഈ ഒരു സൂറത്തുകളെ കൊണ്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു അമൽ ഞാൻ പറഞ്ഞുതരാം. അതോടൊപ്പം തന്നെ നമുക്ക് അള്ളാഹു നൽകിയ പ്രതാപം അല്ലെങ്കിൽ അഭിമാനം, ഇസ്സത്ത്, അത് നിലനിന്ന് കിട്ടുകയും ഉയർന്നു കിട്ടുകയും നല്ല അഭിമാനത്തോടു കൂടി ജീവിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നവരാണ് എങ്കിൽ അവർക്കും ഒരു പരിഹാരമാർഗം ഇൻഷാ അല്ലാഹ് ഇന്ന് പറഞ്ഞുതരാം. അതോടൊപ്പം തന്നെ ദുആ ചെയ്തിട്ട് ആ ദുആ സ്വീകരിക്കപ്പെടണം എന്നാഗ്രഹിക്കുന്നവരാണെങ്കിൽ, അതായത് ദുആഇന് ഇജാബത്ത് ലഭിക്കണം എന്നാഗ്രഹിക്കുന്നവരാണെങ്കിൽ അവർക്കുള്ള ഒരു മാർഗവും ഇന്നത്തെ വീഡിയോയിൽ കേൾക്കാം. അതുപോലെ നമ്മൾ ചെയ്യുന്ന മുഴുവൻ കാര്യങ്ങളും എളുപ്പത്തിലായി കിട്ടാൻ, അത് ജോലികളാകട്ടെ, ബിസിനസ്സുകളാകട്ടെ, മറ്റ് സംരംഭങ്ങളാകട്ടെ, എന്ത് പ്രവർത്തനമാണെങ്കിലും ശരി, അത് എളുപ്പമായി കിട്ടാനുള്ള മഹത്തായൊരു മാർഗം കൂടെ ഇന്നത്തെ വീഡിയോയിൽ കേൾക്കാം. ഇങ്ങനെ തുടങ്ങി ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോവുകയല്ല, മറിച്ച് ഈ വീഡിയോയിൽ ഇതൊക്കെ അടങ്ങിയിട്ടുണ്ട് എന്ന് തുടക്കത്തിൽ ഓർമ്മപ്പെടുത്തിയതാണ്. വീഡിയോ മുഴുവനായി കേൾക്കുക. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ മഹത്തായ ഒരു മാർഗമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ. എല്ലാവർക്കും സുഖമാണ്, സന്തോഷമാണ് എന്ന് വിശ്വസിക്കുന്നു. അള്ളാഹു എല്ലാവർക്കും റാഹത്തും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി റബ്ബിനോട് ദുആ ഇറക്കുകയാണ്. എൻ്റെ പ്രിയമുള്ള ഉമ്മമാർ, സഹോദരിമാർ, സഹോദരന്മാർ, പലരും ദുആ വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു എല്ലാവർക്കും ഖൈറായത് പകരം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹലാലായ മുറാദുകളെ അള്ളാഹു ഹാസിലാക്കട്ടെ. എല്ലാ വിഷമങ്ങളും തീർത്ത് സന്തോഷവും സമാധാനവുമുള്ള സക്കീനത്തുള്ള നല്ല ജീവിതം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവർക്കും റാഹത്താണ് എന്ന് കരുതുന്നു. അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. ഇന്ന് ഞാനൊരു നാല് സൂറത്തുകളുടെ തുടക്കം ഉള്ള രണ്ടായത്തുകൾ മാത്രം പറഞ്ഞുകൊണ്ട് അതിൻ്റെ ഒരു അത്ഭുത നേട്ടം കൂടി ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞുതരാൻ പോവുകയാണ്. ഈ നാല് സൂറത്തുകൾ നമുക്ക് കേട്ട് പരിചയം ഉണ്ടാവും. അതിൽ ചില സൂറത്തുകൾ നമുക്കറിയുന്നതായിരിക്കും. എന്നാൽ ഈ സൂറത്തുകളുടെ തുടക്കത്തിലെ ഒന്ന് രണ്ടായത്തുകൾ, ഈ രണ്ടായത്തുകൾ നമ്മൾ ജീവിതത്തിൽ ഈ പറയുന്നത് പോലെ ഏതെങ്കിലും ഒരു ദിവസം മെനക്കെട്ടുകൊണ്ട് നമ്മളൊന്ന് ഓതാൻ തയ്യാറായി കഴിഞ്ഞാൽ ജീവിതത്തിലേക്ക് നമ്മൾ ചെയ്യുന്ന മുഴുവൻ കാര്യങ്ങളും അള്ളാഹു എളുപ്പമാക്കി തരികയും അതോടൊപ്പം തന്നെ ജീവിതത്തിൽ നമുക്ക് അള്ളാഹു ഇസ്സത്തും പ്രതാപവും അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ കാവലും അള്ളാഹുവിൻ്റെ ആ ഒരു തിരുനോട്ടവും അള്ളാഹു വർദ്ധിപ്പിച്ചു തരികയും അതുപോലെ നമ്മളുടെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങളൊക്കെ മാപ്പ് ചെയ്യാൻ കാരണമായി തീരുകയും മറ്റുള്ളവരോട് നമ്മളുടെ മേൽ നല്ല മഹബത്ത്, നല്ല സ്നേഹം അള്ളാഹു നൽകുകയും ഇങ്ങനെ തുടങ്ങി അതിലൊക്കെ അപ്പുറം നമ്മെ പറയുന്ന, അതായത് നമ്മെ വേണ്ടാത്തത് പറയുന്ന, മോശത്തരം പറയുന്ന, നമ്മെ പഴിക്കുന്ന, നമ്മെ ഗീബത്ത് പറയുന്ന, നമീമത്ത് പറയുന്ന, പരദൂഷണം പറയുന്ന, നമ്മെ ചീത്ത പറയുന്ന ആരൊക്കെയുണ്ടോ അവരുടെ എല്ലാ നാവുകളെ കെട്ടിടാൻ പറ്റിയ ഒരു അമലാണിന്ന് പറയാൻ പോകുന്നത്.
അള്ളാഹു സുബ്ഹാനഹു വ തആല പതിവാക്കുക, ജീവിതത്തിൽ ചെയ്യാൻ നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. നമ്മളെ പറയുന്നവരുടെ നാവടയ്ക്കാൻ, വായടയ്ക്കാൻ, മൂടിക്കെട്ടാൻ നമുക്ക് കഴിയില്ല. മറിച്ച് റബ്ബിന് കഴിയും, റബ്ബിന് കഴിയും. അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിച്ചു കഴിഞ്ഞാൽ എത്ര വലിയ വാചാലനായ ആളാണെങ്കിലും ശരി, എത്ര വലിയ നാക്കിട്ടടിക്കുന്നവനാണെങ്കിലും ശരി, ആ നാവ് പിടിച്ചു കെട്ടാൻ റബ്ബിനല്ലാതെ ഒരാൾ ഒരാൾക്കും കഴിയില്ല. റബ്ബ് കെട്ടുക തന്നെ ചെയ്യും. അതിന് പറ്റിയൊരു മാർഗം ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുകയാണ്. നാല് സൂറത്തുകളിൽ നമുക്കറിയുന്നൊരു സൂറത്തുണ്ട്, സൂറത്തു യാസീൻ. യാസീൻ്റെ തുടക്കത്തിലെ രണ്ടായത്തുകൾ. അതുപോലെ തന്നെ അക്ഷരം കൊണ്ട് തുടങ്ങുന്ന മറ്റൊരു സൂറത്താണ് ഈ യാസീൻ കഴിഞ്ഞിട്ട് തൊട്ടടുത്തുള്ള സ്വാഫാത്ത് കഴിഞ്ഞിട്ടുള്ള സൂറത്ത്, സൂറത്തു സ്വാദ് എന്ന് പറയും. സ്വാദ്, അതിൻ്റെ തുടക്കവും തുടങ്ങുന്നത് സ്വാദ് എന്ന അക്ഷരം കൊണ്ടാണ്. യാസീൻ നമുക്കറിയാം, യാ സീൻ ഈ രണ്ട് അക്ഷരം കൊണ്ടാണല്ലോ തുടങ്ങുന്നത്. അതുപോലെ തന്നെ കുറച്ചങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നീട് കാണാം സൂറത്തുൽ സൂറത്തു ഖാഫ്, ഖാഫ് എന്ന അക്ഷരം കൊണ്ട് തുടങ്ങുന്ന സൂറത്ത്. അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ കാണാം സൂറത്തുൽ കലം, നൂൻ എന്ന അക്ഷരം കൊണ്ട് തുടങ്ങുന്ന ഒരു സൂറത്ത്. ഈ നാല് സൂറത്തുകളാണ് ഇന്നത്തെ പ്രത്യേകത. ഏതൊക്കെയാണ്? സൂറത്ത് യാസീൻ, അതുപോലെ സൂറത്ത് സ്വാദ്, സൂറത്തു ഖാഫ്, സൂറത്തുൽ കലം. ഈ നാല് സൂറത്തുകളുടെ ആദ്യത്തെ രണ്ടക്ഷ രണ്ട് ആയത്തുകൾ വീതം, രണ്ടായത്ത് അത് ഒറ്റ ആയത്തായിട്ട് പരിഗണിച്ച ഇമാമിങ്ങളുമുണ്ട്. യാസീൻ വൽ ഖുർആൻ ഹക്കീം എന്നത് ഒരായത്തായിട്ട് പരിഗണിച്ചവരുണ്ട്. അതുപോലെ തന്നെ സ്വാദ് വൽ ഖുർആൻ ദിക്ർ എന്നത് ഒരൊറ്റ ആയത്തായിട്ട് പരിഗണിച്ചവരുണ്ട്. വേറെ ഖാഫ് വൽ ഖുർആൻ മജീദ് എന്നത് ഒറ്റ ആയത്തായിട്ട് പരിഗണിച്ചവരുണ്ട്. നൂൻ വൽ ഖലമി വമാ യസ്തുറൂൻ ഒറ്റ ആയത്ത്. എന്നാൽ മിക്ക നമ്മുടെ ഓതുന്ന ഖുർആനുകളിലൊക്കെ അത് രണ്ടായത്തുകളായിട്ടായിരിക്കും ഉണ്ടാകുക, അല്ലേ? പല കാര്യങ്ങളും അത് രണ്ടായത്തായിട്ടാണ് പറഞ്ഞത്. എന്നിരുന്നാലും ഈ രണ്ടായത്തുകൾ ഏഹ് മനസ്സിലായി കാണും എന്ന് കരുതുന്നു. ഒന്നാമത് സൂറത്ത് യാസീൻ്റെ തുടക്കം യാസീൻ വൽ ഖുർആനിൽ ഹക്കീം, അത് രണ്ടും. രണ്ടാമത്തത് സ്വാദ്, സ്വാദ് വൽ ഖുർആനി ദിക്ർ, അത് രണ്ടും. മൂന്ന് ഖാഫ് വൽ ഖുർആനിൽ മജീദ്, നാലാമത്തത് നൂൻ വൽ ഖലമി വമാ യസ്തുറൂൻ. ഈ നാല് ആയത്തുകൾ, ഈ നാല് സൂറത്തുകളുടെ തുടക്കം നമുക്ക് ഈ പറഞ്ഞ നേട്ടങ്ങൾ മുഴുവൻ ലഭിക്കാൻ കാരണമായി തീരും. ആരെങ്കിലും ഒരാൾ ഇതെങ്ങനെയാണ് ചൊല്ലേണ്ടത് എന്ന് മഹത്തുക്കൾ വിശദീകരിക്കുന്നുണ്ട്. ഈ ആയത്തുകൾ പതിവാക്കി കഴിഞ്ഞാൽ ലിക്തിസാബിൽ മഹബ്ബ, മഹബ്ബത്ത് ഉണ്ടാകാൻ കാരണമായി തീരും. അതായത് മറ്റുള്ളവരുടെ സ്നേഹം സമ്പാദിക്കാൻ, അത് നമ്മളുടെ കൂടെ ജീവിക്കുന്നവരാകട്ടെ, നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളുകളാകട്ടെ, മക്കളാകട്ടെ, മാതാപിതാക്കളാകട്ടെ, ഭാര്യയാകട്ടെ, ഭർത്താവാകട്ടെ, കൂട്ടുകാരാകട്ടെ, ആരായിക്കോട്ടെ, ഹറാമായ ബന്ധമല്ല, ഹലാലായ ഏത് ബന്ധവും ഊട്ടി ഉറപ്പിക്കാൻ പറ്റിയ, മഹബ്ബത്ത് നേടിയെടുക്കാൻ പറ്റിയ മഹത്തായ മാർഗമാണ്. രണ്ടാമത് വാഖിദിൽ അൽസിന, നാവുകളെ കെട്ടിടാൻ പറ്റിയ ആയത്തുകളാണ്. നാവുകളെ കെട്ടിടാന്ന് പറഞ്ഞാൽ എന്താ? നമ്മെ പറയുന്നവരുടെ നാവുകളെ പിടിച്ചു കെട്ടാൻ ഇതിനേക്കാൾ വലിയൊരു മാർഗം, നല്ലൊരു മാർഗം ഞാൻ കണ്ടതിലില്ല. നാവുകളെ പിടിച്ചു കെട്ടുക എന്ന് പറഞ്ഞാൽ എന്താ? റബ്ബിനെ കഴിയുള്ളൂ. അത് നമ്മെ പറയുന്നവരെ പറച്ചിൽ നിർത്താൻ, ആ നാവ് കെട്ടിയിടാൻ റബ്ബിന് മാത്രമേ കഴിയുള്ളൂ, അതിന് പറ്റും. അതുപോലെ വനേലിൽ ഇസ്സത്തി വരിഫ, ഉയർച്ചയും പ്രതാപവും വരാൻ, അതായത് നമ്മളുടെ ജീവിതത്തിൽ വലിയ അന്തസ്സ് നിലനിൽക്കുന്ന രൂപത്തിലേക്ക് പ്രതാപം കൈവരാനും അതുപോലെ വലിയ ഉയർച്ച ലഭിക്കാനും, എത്ര തകർച്ചയുണ്ടെങ്കിലും ആ തകർച്ചയിൽ നിന്നൊക്കെ ഉയർത്തുന്നവൻ അള്ളാഹുവാണ് അല്ലേ? ആരൊക്കെ തകർക്കാൻ ശ്രമിച്ചാലും ആ തകർച്ചയൊക്കെ മറികടന്ന് ഉയർത്താൻ കഴിയുന്നവനായ യജമാനനായ റബ്ബ് ഇല്ലേ? അള്ളാഹു ഏറ്റവും വലിയ അഅലയാണ്. സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല. അള്ളാഹു ഏറ്റവും ഉയർന്നവനാണ്, ഉന്നതനായവനാണ്, അവനെ ഉയർത്താൻ കഴിയുകയുള്ളൂ. അപ്പോൾ അള്ളാഹു റിഫഅത്ത് നൽകാനും ഉയർച്ച നൽകാനും ഒക്കെ കാരണമായി തീരുന്ന ഒരു ആയത്തുകൾ. അതുപോലെ ഇസ്തജാബത്തു ദുആ, ദുആഇനെ സ്വീകരിക്കാൻ, ദുആ നമ്മൾ ചെയ്യുന്ന പ്രാർത്ഥനകൾക്ക് ഇജാബത്ത് ലഭിക്കാൻ കാരണമായി തീരുന്ന ആയത്തുകൾ. വതസ്ഹീലുൽ ഉമൂർ, നമ്മൾ ചെയ്യുന്ന എല്ലാ സംഗതികളും കാര്യങ്ങളെയും എളുപ്പമായി കിട്ടാൻ, നമ്മൾ ചെയ്യുന്ന ജോലികളാകട്ടെ, ബിസിനസ്സുകളാകട്ടെ, മറ്റ് പ്രവർത്തനങ്ങളാകട്ടെ, ഏത് മേഖലകളാണെങ്കിലും, പഠിക്കുന്നവരാണെങ്കിൽ അവരുടെ പഠനങ്ങളാകട്ടെ, എല്ലാം എളുപ്പമായി കിട്ടാൻ, പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടാൻ, ദുരിതങ്ങൾ മാറിക്കിട്ടാനൊക്കെ കാരണമായി തീരുന്ന ആയത്തുകളാണ് ഈ പറയാൻ പോകുന്നത്. അതുപോലെ വകസ്ബു മഹബ്ബത്തിൽ ഖലായിഖി, നമ്മുടെ കൂടെയുള്ള ജീവജാലങ്ങൾ, ഏ മനുഷ്യരും മനുഷ്യരല്ലാത്ത ജീവജാലങ്ങളും എല്ലാവരുടെയും മഹബ്ബത്ത് ലഭിക്കാൻ കാരണമായി തീരുന്ന ആയത്താണ്. ഏ ഇനി കൈഫിയത്തു, ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത്? ഈ ആയത്ത് എങ്ങനെയാണ്? വെറുതെ അങ്ങോട്ട് ഓതിയാൽ മതിയോ? അല്ല, ഇതിനൊരു കണക്കുണ്ട്. മഹാന്മാരൊരു കണക്ക് പറഞ്ഞിട്ടുണ്ട്. കുൽ, ഇത് പറയണം, ഈ ആയത്തുകൾ, ഈ പറയാൻ പോകുന്ന ആയത്തുകൾ പറയണം. എത്ര തവണ? മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് തവണ. ഒറ്റ അടിക്ക് തീർക്കണമെന്നില്ല. ഏഹ് അതേ പറയാം, ഒറ്റ ഇരിപ്പിൽ അങ്ങോട്ടിരുന്ന് ചൊല്ലി തീർക്കണം എന്നില്ല. മറിച്ച് ഇതൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, ഈ പറഞ്ഞ സംഗതികളൊക്കെ നമുക്ക് ലഭിക്കണം എന്ന് നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ, അത്തരത്തിൽ നീയത്തുള്ള ഒരാൾ എന്ത് ചെയ്യുക? അയാൾ തുടങ്ങി, ഇന്ന് തുടങ്ങി, ഇപ്പോൾ ഇന്നുകൊണ്ട് തീർക്കാൻ പറ്റിയില്ല, നാളെയോ മറ്റന്നാളോ അതിൻ്റെ പിറ്റേന്നോ ഇനി ഒരാഴ്ച കൊണ്ടാണ് തീർത്തത്, ഓക്കെ, കുഴപ്പമില്ല. ആ നല്ല നീയത്തോടു കൂടിയിട്ട് എന്ത് ചെയ്യുക? നല്ല നീയത്തോടു കൂടിയിട്ട് ആ എണ്ണം വെച്ചിട്ട് എന്ത് ചെയ്യുക? മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് തവണ ഈ ഈ പറയുന്ന ആയത്തുകളെല്ലാം എല്ലാം തന്നെ ഓരോന്നും എത്ര തവണ ചൊല്ലണം. ഏതൊക്കെ? യാസീൻ വൽ ഖുർആനിൽ ഹക്കീം എന്നതും ചൊല്ലണം. അതിനുശേഷം സാദ് വൽ ഖുർആനി ദിക്ർ എന്നത് ചൊല്ലണം. മൂന്നാമത് ഖാഫ് വൽ ഖുർആനിൽ മജീദ് എന്നതും, നാലാമത്തത് നൂൻ വൽ ഖലമി വമാ യസ്തുറൂൻ. ഈ നാല് ആ സൂറത്തുകളുടെ തുടക്കത്തിലെ ഈ രണ്ടായത്തുകളും എത്ര തവണ? മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് തവണ നിര എന്ത് ചെയ്യുക? ചൊല്ലുക. അത് മുഴുവനായി ചൊല്ലി തീർത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ നേട്ടങ്ങൾ മുഴുവൻ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമെന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചു തരികയാണ്. ഇനി ഒരാൾക്ക് ഒറ്റ ദിവസം കൊണ്ട് ഇത് ചൊല്ലി തീർക്കാൻ പറ്റി എന്ന് കരുതുക. ഇനി ഒരാൾ എന്ത് ചെയ്യുക? വേറെ പണി, പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, അയാളിത് എന്ത് ചെയ്യുക? മെനക്കെട്ടിരുന്ന് ഒരു ദിവസം കൊണ്ട് ചൊല്ലി തീർക്കാൻ ശ്രമിച്ചു. പറ്റായികയൊന്നുമില്ല, ചൊല്ലി തീർക്കാൻ കഴിയും. എന്നാൽ അങ്ങനെ ചൊല്ലി തീർക്കുന്ന ആൾക്ക് ഏറ്റവും പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഫലം കാണാൻ കഴിയുമെന്ന് മഹത്തുക്കൾ പറയാം. ഒറ്റ ദിവസം കൊണ്ട് ഒരാൾക്ക് ഇത് ചൊല്ലി തീർക്കാൻ കഴിഞ്ഞു എന്നാൽ അയാൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഫലം ലഭിക്കുന്നതാണ് എന്ന് മഹത്തുക്കൾ പറയുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല സകല പ്രയാസങ്ങളും തീർത്തു തരുമാറാകട്ടെ. ഈ പറഞ്ഞ നേട്ടങ്ങളൊക്കെ അള്ളാഹു നമ്മളുടെ ജീവിതത്തിലേക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റുള്ളവരുടെ സ്നേഹം വർദ്ധിക്കാനും അതുപോലെ തന്നെ നല്ല കാര്യങ്ങൾക്കൊക്കെ ഖൈറാത്തുകൾക്കൊക്കെ അവസരം ലഭിക്കാനും നമുക്ക് അള്ളാഹു ഉയർച്ച നൽകാനും ഇസ്സത്ത് നിലനിർത്തി തരാനും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എളുപ്പമായി കിട്ടാൻ, ഇതൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്ന സംഗതികൾ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ അങ്ങനെ തന്നെ ലഭിക്കാൻ ഈ ആയത്തുകൾ ഇത്തരത്തിൽ ഈ എണ്ണം കണക്കാക്കി ഓതിയാൽ മതി. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ വലിയ റാഹത്ത് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണം. വീഡിയോ മുഴുവനായി കണ്ടവർ കമൻറ്റായി രേഖപ്പെടുത്തുക. അള്ളാഹു നമ്മയൊക്കെ സൽസ്വഭാവികളിലും അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരിലും ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.